ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല അവിയലിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പം അത് അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം ഞാനവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം നമ്മൾ നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുപ്പ് കത്തിച്ച് ഇതാ ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചേനയാണ്. ചേന ചേർത്ത് കൊടുത്തു. ഇനി മത്തൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് വെള്ളരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചവായക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇളവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ കഷ്ണങ്ങളും നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി അതിലോട്ട് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പയറും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ പയർ ചേർക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. അപ്പം പയറും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എരിവിനനുസരിച്ചിട്ട് 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി കുറച്ച് വെള്ളം കൂടി, പച്ചക്കറി വേവിച്ചെടുക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പച്ചക്കറികളെല്ലാം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും വിട്ടുപോകരുത്. പിന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം ഒന്ന് അറിയിക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ചാലും ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാൻ വിട്ടുപോകരുത്. അപ്പം ഞാൻ ചട്ടിയിലിട്ടപ്പോൾ ചട്ടി കഷ്ണങ്ങളെല്ലാം കൊണ്ട് മുഴുവനായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇളക്കി കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്ത് ഉരുളിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പകുതി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തു. അതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ നല്ല ജീരകം 5 ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ, നന്നായിട്ട് അരിഞ്ഞു പോകണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി തേങ്ങ. ആ തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയിൽ നമ്മൾ നല്ല ജീരകം ഒരു 5 ചെറിയുള്ളിയാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള നല്ല വലുപ്പമുള്ള ചെറിയുള്ളിയാണ്, അതുകൊണ്ടാണ് ഞാൻ 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി ചേർത്തിട്ട് നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു 5 മിനിറ്റ് സമയം ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് തേങ്ങ നന്നായി വെന്ത് കിട്ടും. കഷ്ണങ്ങളും ബാക്കി വേവും കൂടിയായി റെഡിയായി വന്നോളും. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് സമയമായപ്പം തന്നെ തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് ഒതുങ്ങി വന്നിട്ടുണ്ട്. അതിന് കൂടെ പച്ചക്കറിയും നല്ല വേവായി വന്നിട്ടുണ്ട് പാകത്തിന് തന്നെ. ഇനി ഞാൻ തീ കെടുത്തിയതിന് ശേഷം ഇത് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1/4 കപ്പ് തൈരാണ് ചേർത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് തൈര് ചേർത്ത് വീട് കുറച്ചുകൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 1/4 കപ്പോളം തൈര് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇനി ഗ്യാസിലാണെങ്കിലും ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇനി ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അതിനുശേഷം കുറച്ച് സമയം നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. അതിനുശേഷം നമുക്കിത് വിളമ്പാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്ത് ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വിളമ്പാം. ഇപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയി കഴിഞ്ഞിട്ടോ. നമുക്ക് ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ സദ്യക്ക് സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി അവിയലാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കൂടെ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ.